കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആയുസ്സും മരണവും ജ്യോതിഷത്തിൽ. ജ്യോതിഷത്തിൽ ആയുസ്സിനെ ബാലാരിഷ്ടം 12 വയസ്സിന് താഴെ, 32 വയസ്സ് വരെ അല്പായുസെന്നും 64 മുതൽ 70 വയസ്സ് വരെ മധ്യായുസെന്നും ദീർഘായുസ് 100 വയസ്സ് വരെയും പൂർണ്ണായുസ് 120 വയസ്സ് വരെയുമാണ് ജ്യോതിഷത്തിൽ തിരിച്ചിരിക്കുന്നത്. അമിതായുസ് 120 വയസ്സിന് മുകളിലാണ്. പണ്ട് കാലത്തൊക്കെ 120 വയസ്സിന് മുകളിലായിരുന്നു. ഇപ്പോഴായുസ് കുറവാണ്. ഇപ്പം എല്ലാവർക്കും അല്പായുസാണ്. മാത്രമല്ല, നമ്മൾ തപശക്തി കൊണ്ട് അനന്ത ആയുസ്, തപശക്തി കൊണ്ട് സന്യാസിമാരൊക്കെ തപസ്സുകൊണ്ട് ശക്തി നേടി മരണത്തെ ജയിക്കുന്നവർ, അനന്തശക്തി കൊണ്ട് മരണത്തെ ജയിച്ചവർ, ഇങ്ങനെ 7 തരത്തിലാണ് നമ്മൾ ആയുസ്സിനെ തരംതിരിച്ചിരിക്കുന്നത് ജ്യോതിശാസ്ത്രത്തിൽ. 7 തരത്തിലുള്ള ഈ ആയുസ്സുകളെ സൂചിപ്പിക്കുന്ന അനേകം ഗ്രഹയോഗങ്ങൾ ജ്യോതിശാസ്ത്രത്തിൽ ലഭ്യമാണ്. ആയുസിന്റെ സ്വഭാവം അനുസരിച്ച്, അതായത് നമ്മൾ ജാതകം പരിശോധിച്ചാൽ ആയുസിന്റെ സ്വഭാവം അനുസരിച്ച് മാരകദശ എന്ന് പറയും. ഈ മാരകദശ വന്നാൽ എത്രയെല്ലാം ചികിത്സകൾ ചെയ്താലും രോഗി മരിക്കും. അപ്പോൾ ഒരാളുടെ ജാതകം പരിശോധിച്ച് അയാൾക്ക് എപ്പോഴാണ് മാരകദശ വരുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ അറിയാം. ഇയാൾക്ക് രോഗം വന്നാൽ അയാൾ രക്ഷപ്പെടില്ല. വെറുതെ പണം മുടക്കി ചികിത്സിക്കുന്നത് മാത്രം മെച്ചം എന്ന് വിചാരിച്ച് ചികിത്സിക്കാതിരിക്കാൻ പറ്റില്ല. എങ്കിൽ തന്നെയും മാരകദശ എപ്പോഴും വന്നാലും രോഗി തീർച്ചയായിട്ടും എന്താണ്, മരണത്തിന് അടിമപ്പെടേണ്ടി വരും. നേരെ മറിച്ച് എത്ര വലിയ രോഗമായാലും എത്ര വലിയ ശസ്ത്രക്രിയ ചെയ്താലും ഗ്രഹസ്ഥിതി അനുസരിച്ച് ആയുസ്സുണ്ടെന്ന് കണ്ടാൽ രോഗി അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് ജാതകം പരിശോധിച്ച് ജനിക്കുന്ന സമയം കറക്റ്റായിട്ട് നിർബന്ധമായിട്ട് അറിയാമെങ്കിൽ ജാതകം പരിശോധിച്ചൊരു വ്യക്തിയുടെ മരണം അല്പ ആയുസാണോ ദീർഘായുസാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആയുസ് ബാധിക്കുന്ന മാരകദശ വരുന്നുണ്ടോ, ആയുസിനെ ബാധിക്കുന്നത് മാരകദശയാണ്, അത് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ജ്യോതിഷത്തിന്റെ മരണം എന്ന് പറയുന്നത് ആത്മാവിന്റെ ആവരണ ത്യാഗം മാത്രമാണ്. നമ്മൾ ഷർട്ടിടുന്ന പോലെയാണ് മരണം എന്ന് പറയുന്നത്. ഷർട്ടഴിച്ച് മാറ്റി പുതിയ ഷർട്ടിടുന്നത് പോലെയാണ് മരണം. നമ്മൾ ജീവൻ വെടിഞ്ഞ്, അതായത് ജീവൻ വെടിഞ്ഞ് ആത്മാവിനൊന്നും പറ്റുന്നില്ല, ശരീരം ഉപേക്ഷിച്ച് പോകുന്നു എന്നാണ് ജ്യോതിശാസ്ത്രത്തിൽ സിദ്ധാന്തം പറയുന്നത്. എന്നാൽ ആധുനിക ശാസ്ത്രം മരണത്തെ അപരിവർത്തനീയമായ ജീവിതാന്ത്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇനിയൊരു പുനർജന്മമില്ല എന്നാണ് ആധുനിക ശാസ്ത്രം വിശേഷിപ്പിക്കുന്നത്. ജ്യോതിഷത്തിൽ നേരെ മറിച്ച് നമ്മൾ പറയുന്നത് എന്താണ്? നമ്മളുടെ ആത്മാവിന് ദോഷം വരാതെ, ആത്മാവ് ഒരിക്കലും നശിക്കാതെ ശരീരം മാത്രം ഉപേക്ഷിക്കുന്നൊരു അവസ്ഥയാണ് മരണം.
മരണം എല്ലാവർക്കും ഭീതിതവും അപ്രിയവുമാണ്. മരിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് അത് അപ്രിയവുമാണ്. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ജാതകത്തിൽ മാരകദശ വരുന്നുണ്ടോ എന്ന് നോക്കി ഈ മാരകദശ വരുന്ന പ്രായത്തിൽ നമ്മളുടെ മരണം നടക്കും. അല്പായുസോ ദീർഘായുസോ എങ്ങനെയാണ് നമ്മുടെ ആയുസ് കുറിക്കുന്നത് എന്നാണ്. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ മാരകദശ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കും. പക്ഷെ അവരോട് പറയാൻ പറ്റില്ല, എങ്കിലും പറയും കുറച്ച് നാളും കൂടെ നിങ്ങൾക്ക് അസുഖമൊന്നുമില്ലാതെ സുഖമായിട്ട് ജീവിക്കാം എന്ന് പറയും. പക്ഷെ നമുക്ക് ജാതകം പരിശോധിച്ചാൽ ഒരു വ്യക്തിയുടെ ആ മാരകദശ വരുന്നതനുസരിച്ച് ആ വ്യക്തിയുടെ ആയുസ്സിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും.